മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വാഴക്കുളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ.ജെ. ജോയ് പ്രഖ്യാപനം നടത്തി.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത്, അതിന്റെ പരിധിയിലുള്ള ആറ് പഞ്ചായത്തുകളും മികച്ച രീതിയിൽ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ന് മാലിന്യ മുക്ത ബ്ലോക്ക് പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും പ്രത്യേകമായിട്ട് വ്യക്തിപരമായിട്ട് ജില്ലയ്ക്ക് മൊത്തം എല്ലാ അനുമോദനങ്ങളും നിങ്ങളെ അറിയിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിനെ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായിട്ട് ഓരോരുത്തരും എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ പ്രഖ്യാപിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട്
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി അധ്യക്ഷനായി. മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിനിൽ മികച്ച പ്രവർത്തനം നടത്തിയ കീഴ്മാട്, വാഴക്കുളം, വെങ്ങോല, കിഴക്കമ്പലം, എടത്തല, ചൂർണിക്കര ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മസേനയെയും വിവിധ സ്ഥാപനങ്ങളെയും വിദ്യാലയങ്ങളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ബ്ലോക്കിലെ മികച്ച ഹരിത പഞ്ചായത്തായി കീഴ്മാട് പഞ്ചായത്തും ഹരിത വാർഡായി എടത്തല പഞ്ചായത്ത് 20-ാം വാർഡും ഹരിത സർക്കാർ സ്ഥാപനമായി ചൂർണിക്കര പഞ്ചായത്തിലെ ആലുവ കെഎസ്ആർടിസി ഗ്യാരേജും ഹരിത പൊതു ഇടമായി കീഴ്മാട് തുമ്പിച്ചാൽ ചൊവ്വരക്കടവും ഹരിത വായനശാലയായി ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയും ഹരിത കലാലയമായി അൽ അമീൻ കോളേജ് എടത്തലയും ഹരിത വിദ്യാലയമായി വിദ്യോദയ സ്കൂൾ തേവക്കലും തിരഞ്ഞെടുക്കപ്പെട്ടു. ഹരിത കേരള മിഷൻ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ അനിൽകുമാറിനെയും ചടങ്ങിൽ ആദരിച്ചു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹരിത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെടുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആറ് പഞ്ചായത്തുകളും മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തുകളായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ക്യാമ്പയിൻ പരിപാടി ഇന്ന് ബഹുമാനപ്പെട്ട ജോയിന്റ് ഡയറക്ടർ ശ്രീ കെ.ജെ. ജോയി ആ പ്രഖ്യാപനം നടത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തത്. മാതൃകാപരമായി ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് പഞ്ചായത്തുകളും ആ നേട്ടം കൈവരിക്കുന്ന പഞ്ചായത്തുകളായി മാറി. ഇനിയും നമുക്ക് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തുടർ ക്യാമ്പയിനുകൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആറ് പഞ്ചായത്തുകളിലും ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സതി ലാലു, രാജി സന്തോഷ, സി.കെ. ലിജി, ഗോപാൽ ഡിയോ, പി.പി. എൽദോസ്, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷരായ ലിസി സെബാസ്റ്റ്യൻ, അസീസ് മൂലയിൽ, ഷാജിദ നൌഷാദ്, ബിഡിഒ ലിജോ അഗസ്റ്റിൻ, ബ്ലോക്ക് മെമ്പർമാരായ സുധീർ നീന്ത്രക്കൽ, ഷമീർ തുകലിൽ, ആബിദ ഷെരീഫ, അൽ അമീൻ കോളേജ് പ്രിൻസിപ്പൽ സിനി കുര്യൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.